UAE-യിലെ അജ്മാൻ എമിറേറ്റിലെ മനാമ മേഖലയിൽ സാധാരണക്കാരായ പ്രവാസികൾക്ക് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപത്തിന് സാധ്യത വർദ്ധിക്കുന്നു. UAE visa ഇല്ലാത്ത ഇന്ത്യക്കാർക്കും ഇവിടെ കുറഞ്ഞ ചെലവിൽ ഭൂമി വാങ്ങാൻ നിലവിൽ സൗകര്യമുണ്ടെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു.
റാസൽ ഖൈമയോട് ചേർന്ന് കിടക്കുന്ന അജ്മാന്റെ പ്രദേശമാണ് മനാമ. ഇവിടെ പ്രവാസികൾക്ക് കുറഞ്ഞ ചെലവിൽ ഭൂമി സ്വന്തമാക്കാനും വീട് നിർമ്മിക്കാനും ഇപ്പോൾ എളുപ്പമാണ്. ഫ്രീ ഹോൾഡ് നിയമപ്രകാരം UAE-യിലെ ഈ ഭൂമി ആജീവനാന്തം പ്രവാസിയുടെ സ്വന്തമായിരിക്കും. നാട്ടിൽ ഭൂമി വാങ്ങുന്നതിനേക്കാൾ എളുപ്പത്തിൽ അജ്മാനിലെ മനാമയിൽ സ്വന്തം പേരിൽ ഭൂമി വാങ്ങാനും വീട് വയ്ക്കാനും സാധിക്കുമെന്ന് റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നു. UAE-യിൽ താമസ വിസയുള്ള പ്രവാസികൾക്ക് മാത്രമല്ല, വിസയില്ലാത്തവർക്ക് പാസ്പോർട്ടും തിരിച്ചറിയൽ രേഖയും ഉപയോഗിച്ച് ഭൂമി സ്വന്തമാക്കാം. പക്ഷേ മറിച്ച് വിൽക്കാനും മറ്റും UAE visa ആവശ്യമായി വരും.
നാട്ടിലുള്ളവർക്ക് ലാൻഡ് മേടിക്കുന്നത് വളരെ ഈസിയാണ്. അവർക്ക് ഇവിടെ വരണമെന്ന് തന്നെയില്ല, പാസ്പോർട്ടിൻ്റെ കോപ്പി ഉണ്ടെങ്കിൽ അയച്ചു കൊടുത്താൽ മതി, അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്യണം. പക്ഷേ ഈ ലാൻഡ് മേടിക്കുന്നതിന് ചെക്ക് കൊടുക്കണം. അപ്പോൾ ചെക്ക് ഇവിടെ ഇല്ലാത്തവർക്ക് നോൺ റെസിഡൻഷ്യൽ അക്കൗണ്ട് കിട്ടും. നോൺ റെസിഡൻഷ്യൽ അക്കൗണ്ട് വെച്ചിട്ട് ആ ചെക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ പ്രോക്സി ചെക്ക് എന്ന് പറയും. അതായത് നമ്മളെ സുഹൃത്തുക്കളോ പരിചയക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ എഗ്രിമെൻറ്റിൽ കൊടുക്കാം.
4 സെന്റിന്റെ പ്ലോട്ടിന് ഇപ്പോൾ 1,65,000 ദിർഹംസാണ്. അത് 1.5 വർഷം മുമ്പ് 80,000 ദിർഹംസേ ഉണ്ടായിരുന്നു. ഈ 4 സെന്റിന്റെ വസ്തുവിൽ ഏകദേശം 2500 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു 4-5 ബെഡ്റൂമുള്ള വീടുകൾ ഉണ്ടാക്കാൻ പറ്റും.
ഏകദേശം 1.5 ലക്ഷം ദിർഹത്തിന് ഏറ്റവും കുറഞ്ഞ യൂണിറ്റായ 4 സെന്റ് ഭൂമി പ്രവാസികൾക്ക് വാങ്ങിക്കാം. ഈ തുക 15 മാസം 11,000 ദിർഹം വീതം തവണ വ്യവസ്ഥയിൽ നൽകുന്ന പദ്ധതിക്ക് അജ്മാൻ സർക്കാർ അനുമതി നൽകുന്നുണ്ട്. UAE-യിലെ മറ്റ് എമിറേറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി മനാമയിൽ free hold registration charge, transfer fees എന്നിവയില്ലെന്നും real estate മേഖലയിലുള്ളവർ പറയുന്നു. Media one, Dubai.